വ്യക്തിപരമായിരുന്നില്ല തന്റെ പോരാട്ടമെന്ന ആരോപണം ഉന്നയിച്ച റിനി ആൻ ജോർജ് പറഞ്ഞു. പെൺകുട്ടികൾക്ക് വേണ്ടിയായിരുന്നു തന്റെ പോരാട്ടമെന്നും അവർ പറഞ്ഞു.
ഞാനിപ്പോഴും പറയുന്നു, ഞാൻ വ്യക്തിപരമായി ആരെയും പേരെടുത്ത് പറയാനോ ഒരു പ്രസ്ഥാനത്തെ പേരെടുത്ത് പറയാനോ ഇപ്പോഴും ഉദ്ദേശിക്കുന്നില്ല. ആ രീതിയിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എൻ്റെ യുദ്ധം എന്ന് പറയുന്ന ഒരു വ്യക്തിയോടുള്ളതല്ല, തെറ്റായ സമൂഹത്തിൽ നടക്കുന്ന തെറ്റായ പ്രവണതകളോടുള്ളതാണ്. രാഷ്ട്രീയ നേതാവ് എങ്ങനെയായിരിക്കണമെന്ന് മാത്രമാണ് എൻ്റെ വിഷയം, വ്യക്തിപരമായിട്ടല്ല അതിൻ്റെ വിഷയം. സത്യം പറഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായതിൽ ദുഃഖവുമുണ്ട് പറഞ്ഞതുപോലെ.
ഈ ഈ രാജിവെച്ചതിൽ എന്താണ് പ്രതികരണം? രാജിവെച്ചതിൽ ആ, സ്വ- ആ, സ്വ- ആ, എന്താണ് അതിനെ തൃപ്തിയാണോ അല്ലെങ്കിൽ?
അത് തൃപ്തിയാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് എന്താണെങ്കിലും അത് തീരുമാനിക്കേണ്ടത് ആ പ്രസ്ഥാനമാണ്. അതിനകത്ത് എനിക്ക് വ്യക്തിപരമായ ഒരു താല്പര്യങ്ങളുമില്ല. ആ പ്രസ്ഥാനമാണ് അത് തീരുമാനിക്കേണ്ടത്. അവർ ധാർമ്മികത മുൻനിർത്തി അവരെന്താണോ ചെയ്തത് അത് അത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അല്ലാതെ കൂടുതൽ അങ്ങനെ വേണം ഇങ്ങനെ വേണം അങ്ങനെ ഒരു ആഗ്രഹങ്ങളില്ല. ഇപ്പോഴും ഞാൻ പറയുന്നത് ഈ പറയുന്ന വ്യക്തി ഇനിയെങ്കിലും നവീകരിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴും ഒരു സുഹൃത്ത്, നല്ല സുഹൃത്തായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതൊരു വ്യക്തിപരമായ വിഷയമല്ല, ഒരു രാഷ്ട്രീയ നേതാവ് സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു വിഷയം മാത്രമാണ്.
തന്റെ പോരാട്ടം വ്യക്തിപരമായിരുന്നില്ല എന്നാണ് വിശദീകരിക്കുന്നത് റിനി. രാഗിനുണ്ട്. രാഗിൻ, ഞാൻ സമൂഹത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി നടത്തിയ ഒരു ഇടപെടലാണ്, പോരാട്ടമാണെന്ന് റിനി വിശദീകരിക്കുന്നു. റിനിക്ക് ഇക്കാര്യത്തിൽ, റിനിയുടെ ധൈര്യത്തിന്, റിനിയുടെ ആർജവത്തിന് തീർച്ചയായും നമ്മളെല്ലാവരും അംഗീകാരം നൽകേണ്ടതുണ്ട്. വളരെ നിർഭയമായി തുറന്നു പറഞ്ഞതുകൊണ്ട് ആ പെൺകുട്ടി കടുത്ത വൃത്തികെട്ട ഭാഷയിലുള്ള സൈബർ ആക്രമണത്തിന് വിധേയമായി നമ്മുടെ സൈബർ ആൾക്കൂട്ടങ്ങളാൽ എന്നുള്ളത് കൂടി കാണേണ്ടതാണ്. അപ്പോഴും അവർ പതറിയില്ല. ഒടുവിൽ അവർ ഉന്നയിച്ച കാര്യത്തിൽ ഒരു ഒരു തരത്തിലുള്ള നിവൃത്തി വന്നിരിക്കുകയാണ്. ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതും പ്രധാനമാണ്. ഇനിയാണെങ്കിൽ പോലും തുടർ നടപടികൾക്കോ പേര് പറയാനോ ഇല്ല എന്ന് തന്നെയാണോ റിനിയും കുടുംബവും വ്യക്തമാക്കുന്നത്?
അഭിലാഷ്, അങ്ങനെ തന്നെയുള്ള നിലപാടാണ് റിനി ഇപ്പോഴും പറയുന്നത്. എന്തായാലും നമുക്കറിയാം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളടക്കം നേരത്തെ അകത്തൊക്കെ കോൺഗ്രസിനകത്തൊക്കെ ചർച്ചയായിരുന്ന ഘട്ടത്തിലും ഈ റിനിയുടെ തുറന്നു പറച്ചിലോടുകൂടിയാണ് ഇത് വലിയ സജീവ ചർച്ചയായത്. മാത്രമല്ല, തനിക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവർ പറഞ്ഞിരുന്നു, തനിക്ക് അശ്ലീല സന്ദേശം അയച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നു. തുടർന്നാണ് പിന്നീട് ഓഡിയോ ക്ലിപ്പടക്കം, മറ്റൊരു യുവതിയുടെ ഓഡിയോ ക്ലിപ്പടക്കം പുറത്തേക്ക് വരുന്നു. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയാകുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഉണ്ടാകുന്നത്. തുടർന്നാണ് റിനിയുടെ പ്രതികരണം വരുന്നത്. റിനിയുടെ പ്രതികരണം വളരെ ശ്രദ്ധേയമാണ്. നവീകരണത്തിനുള്ള അവസരമായി കണ്ടാൽ നല്ലത് എന്നതാണ് അവർ പറയുന്നത്. ഇനിയെങ്കിലും ഈ നേതാവ് നവീകരിക്കപ്പെടണം എന്നാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. മാത്രമല്ല, ഇത്തരത്തിലുള്ള താൻ തനിക്ക് വീഴ്ച പറ്റിയിട്ടില്ല എന്നതടക്കമുള്ള ചില കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പ്രതികരണത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും പറഞ്ഞു പോയിട്ട് കാര്യമില്ല എന്നതടക്കമുള്ള കാര്യങ്ങളും അവർ വ്യക്തമാക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇനിയെങ്കിലും ബോധ്യപ്പെട്ടാൽ നല്ലത് എന്നതാണ് അവർ പറയുന്നത്. മാത്രമല്ല, താൻ ഇത്തരത്തിലൊരു ആരോപണം മുന്നോട്ട് വെച്ചപ്പോൾ തനിക്കെതിരെ വലിയ അധിക്ഷേപങ്ങളുണ്ടായി, ഇത് സ്പോൺസേഡ് ആണ് എന്ന അതടക്കമുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. പക്ഷേ അതിനുശേഷം തുടർ ആരോപണങ്ങൾ പിന്നീട് മറ്റ് പലരുടെയും ഭാഗത്തു നിന്ന് വന്നപ്പോൾ ഇതൊക്കെ റിയാലിറ്റിയാണ് എന്ന കാര്യം ബോധ്യപ്പെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട് എന്നതാണ് അവർ പറയുന്നത്. നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ രൂക്ഷമായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾ അവർ നേരിട്ടിരുന്നു. പക്ഷേ അതിനെ തെല്ലും ഭയപ്പെടുന്നില്ല എന്നതാണ് അവർ വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇന്ന് രാവിലെ കണ്ടപ്പോൾ അവർ ഒരു വാചകം പറഞ്ഞിരുന്നു. അതായത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നടത്തുന്നത് ഈ നേതാവിന്റെയും അതുമായി ബന്ധപ്പെട്ട ആളുകളുടെയും ഭാഗത്തു നിന്നാണ്, പക്ഷേ അത് അവരെ തന്നെ പ്രതിരോധത്തിലാക്കുകയുള്ളൂ എന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. അതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പിന്നീട് കണ്ടത്. കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ അടക്കം രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നു. ശക്തമായ നിലപാടെടുക്കണമെന്ന് പല നേതാക്കളും ആവശ്യപ്പെട്ടു. എന്തായാലും ഇപ്പോൾ Rahul Mamkootathil പറയുന്നത് താൻ സ്വമേധയാ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ തനിക്ക് വേണ്ടി ന്യായീകരിച്ച് ബുദ്ധിമുട്ടണ്ട എന്ന ഒരു കാര്യമോർത്ത് താൻ രാജിവെക്കുന്നു എന്നാണ്. പക്ഷേ അങ്ങനെയല്ല എന്ന് പകൽ പോലെ വ്യക്തവുമാണ്. എന്തായാലും റിനി അടക്കമുള്ളവർ ശക്തമായിട്ടുള്ള നിലപാടുമായി രംഗത്ത് വന്നു. പക്ഷേ കൃത്യമായിട്ടുള്ള ഇൻഡിക്കേഷൻ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. പേര് പറഞ്ഞില്ല എങ്കിലും കൃത്യമായിട്ടുള്ള ഇൻഡിക്കേഷൻ ഉണ്ടായിരുന്നു. Who cares എന്ന ആറ്റിറ്റ്യൂഡുള്ള ആളാണ് എന്നാണ് റിനി തുടക്കത്തിൽ പറഞ്ഞത്. അത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. കാരണം who cares എന്ന ഒരു നിലപാടാണ് Rahul Mamkootathil ഈ ആരോപണങ്ങളൊക്കെ വന്ന ഘട്ടത്തിൽ ഏറെ നാൾ മുൻപ് സ്വീകരിച്ചിരുന്നത്. ആ വാക്ക് തന്നെ അവർ കൃത്യമായി പറഞ്ഞു. അതിലൂടെ എന്താണോ ആ സന്ദേശം അല്ലെങ്കിൽ എന്താണോ ആരെയാണോ ബന്ധിപ്പിക്കേണ്ടത് അത് കൃത്യമായി ബന്ധിപ്പിച്ചു. പേര് പറഞ്ഞില്ല എങ്കിലും കോൺഗ്രസിനകത്ത് കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരം ഈ വിഷയങ്ങൾ സർക്കുലേറ്റ് ചെയ്യുന്നു എന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു ഈ ഒരു ആരോപണം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ അല്ലെങ്കിൽ ഈ പേരിലേക്ക് അല്ലെങ്കിൽ ഈ രാജി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെടുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് എ ഐ സി സി എത്തുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ ആ രാജി വച്ചിരിക്കുന്നു. സംഘടന എടുത്ത തീരുമാനത്തെ താൻ വ്യക്തിപരമായി ഒന്നും തന്നെ എടുക്കുന്നില്ല. അതവർ ധാർമ്മികമായി എടുത്ത തീരുമാനം അത് സ്വീകരിക്കുന്നു എന്നതാണ് റിനി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
യെസ്, അതാണ് റിനിയുടെ ഭാഗത്തു നിന്നുള്ള നിലപാട്.